എന്താണ് വാസ്തുശാസ്ത്രം? ഈ മോഡേൺ യുഗത്തിൽ വാസ്തുശാസ്ത്രത്തിന് പ്രാധാന്യമുണ്ടോ? വാസ്തുശാസ്ത്രം എന്നാൽ ഈ ഭൂമിയിലുള്ള നെഗറ്റീവ് പോസിറ്റീവ് എനർജികളെ കൃത്യമായി വിശകലനം ചെയ്ത് കണ്ടെത്തി ഒരു മനുഷ്യന്റെ സമ്പത്തിനും ഐശ്വര്യത്തിനും ആരോഗ്യത്തിനും അനുയോജ്യമായ ഒരു ഭവനം അഥവാ ഒരു വസ്തു തിരഞ്ഞെടുക്കുകയും ആ വസ്തുവിൽ ഒരു മനുഷ്യന് അനുയോജ്യമായ വാസയോഗ്യമായ ഒരു ഗ്രഹം പണിഞ്ഞു കൊടുക്കുന്ന കലയാണ് വാസ്തുശാസ്ത്രം. ഈ വാസ്തുശാസ്ത്രം യഥാർത്ഥത്തിൽ കൈകാര്യം ചെയ്യുന്ന ആളിനെ വാസ്തു ആചാര്യൻ എന്നും വിളിക്കാം. ഈ വാസ്തുശാസ്ത്രം ഭവനങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല. ആരാധനാലയങ്ങൾ, ആശുപത്രികൾ, സ്കൂളുകൾ, ഷോപ്പുകൾ, ക്ലിനിക്കുകൾ, ഫ്ളാറ്റുകൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, കോംപ്ലക്സുകൾ, ബാങ്ക് തുടങ്ങിയ ഭൂമിയിൽ നിർമ്മിക്കുന്ന ഏതൊരു കൺസ്ട്രക്ഷൻ വർക്കിനും വാസ്തുശാസ്ത്രം അനിവാര്യമാണ്. ഈ വാസ്തുശാസ്ത്രത്തെ രണ്ടായി തരംതിരിക്കാം, രാജവാസ്തുവെന്നും പ്രജവാസ്തുവെന്നും. എന്താണ് ഈ രാജവാസ്തു? രാജഭരണകാലത്ത്, രാജാവിന്റെ കാലത്ത് രാജകൊട്ടാരത്തിൽ വാസ്തു ആചാര്യന്മാരെ നിയമിച്ചിരുന്നു. രാജാവിന്റെ ഉന്നതിക്കും ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ദീർഘായുസിനും വേണ്ടി യഥാർത്ഥ വാസ്തുശാസ്ത്ര വിധിപ്രകാരം പതിനാറ് ദിശകളോട് കൂടിയിട്ടുള്ള കൊട്ടാരങ്ങൾ നിർമ്മിച്ചു കൊടുത്തിരുന്നു. ഏതെല്ലാമാണ് ഈ പതിനാറ് ദിശകൾ? വടക്ക് പടിഞ്ഞാറിന്റെ വടക്ക്, വടക്ക് ഭാഗം, വടക്ക് കിഴക്കിന്റെ വടക്ക്, വടക്ക് കിഴക്ക്, വടക്ക് കിഴക്കിന്റെ കിഴക്ക്, കിഴക്ക്, തെക്ക് കിഴക്കിന്റെ കിഴക്ക്, തെക്ക് കിഴക്ക്, തെക്ക് കിഴക്കിന്റെ തെക്ക്, തെക്ക്, തെക്ക് പടിഞ്ഞാറിന്റെ തെക്ക്, തെക്ക് വടക്ക്, തെക്ക് പടിഞ്ഞാറിന്റെ പടിഞ്ഞാറ്, പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറിന്റെ പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ് എന്നിവയായിരുന്നു ഈ പതിനാറ് ദിശകൾ. ഈ പതിനാറ് ദിശകളെ കുറിച്ച് ഇന്ന് കേരളത്തിൽ വീട് പണിയുന്നവർക്കോ പണിഞ്ഞു കൊടുക്കുന്നവർക്കോ വാസ്തു ആചാര്യൻ എന്ന് വിശേഷിപ്പിക്കുന്ന ആൾക്കാർക്ക് പോലും എന്താണെന്നറിയില്ല. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ വിശ്വകർമ്മ പ്രകാശ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പതിനാറ് ദിശകളും പതിനാറ് ദിശകളുടെ പ്രത്യേകതകളും എഴുതി വച്ചിരിക്കുന്നു. രാജകൊട്ടാരത്തിൽ അടുക്കളയുടെ സ്ഥാനം അഗ്നികോണിലും ബെഡ്റൂമുകൾ കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, കന്നിമൂല സ്ഥാനങ്ങളിലും മെയിൻ ഗേറ്റ് അഥവാ മെയിൻ വാതിൽ കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക് എന്നീ ദിശകളുടെ മൂന്ന് നാല് സ്ഥാനങ്ങളിലുമായിരുന്നു. ശൗചാലയം അഥവാ ബാത്റൂമുകൾ തെക്ക് പടിഞ്ഞാറിന്റെ തെക്കും വടക്ക് പടിഞ്ഞാറ്
നൽകിയിരുന്നു.
ഇതുമൂലം കൊട്ടാരത്തിൽ സമ്പത്തും ഐശ്വര്യവും എന്നും നിറഞ്ഞു നിന്നിരുന്നു. എങ്കിൽ പ്രജവാസ്തുവും പ്രജകൾക്കായി പ്രത്യേക രൂപകൽപ്പന ചെയ്ത എട്ട് ദിശകൾ മാത്രമടങ്ങുന്ന ഭവന നിർമ്മിതിയായിരുന്നു പ്രജവാസ്തുവിൻ്റേത്. പ്രജവാസ്തുവിൽ അടുക്കളയുടെ സ്ഥാനം ഈശാനകോണിലും വായുകോണിലും നൽകിയിരുന്നു. മെയിൻ വാതിൽ കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക് ദിശകളിലെ മൂന്ന് നാല് സ്ഥാനങ്ങൾ ഒഴികെയുള്ള മറ്റു തെറ്റായ ദിശകളിലായിരുന്നു പ്രജവാസ്തുവിന്റെ എൻട്രൻസ് നൽകിയിരുന്നത്. ബാത്റൂമിന്റെ സ്ഥാനം നൽകിയിരുന്നത് വടക്ക്, തെക്ക്, പടിഞ്ഞാറ് ദിശകളിൽ ആയിരുന്നു. തെറ്റായ നിർമ്മാണം കൊണ്ട് വാസ്തു ആചാര്യന്മാരും രാജാവും ഉദ്ദേശിച്ചിരുന്നത് എന്നും അടിമകളായി ജീവിക്കാനും സമ്പൽ സമൃദ്ധി ഉണ്ടാകാതിരിക്കാനും എന്നും ദുഃഖവും ദുരിതവും പേറി ജീവിക്കാനും വേണ്ടി മാത്രമായിരുന്നു. പതിനാറ് ദിശകളോട് കൂടിയിട്ടുള്ള യഥാർത്ഥ വാസ്തുശാസ്ത്രം തിരിച്ചറിയാതെ പ്രജകൾ അടുത്ത തലമുറകളിലേക്കും ഈ പ്രജവാസ്തുവിനെ കൈമാറിക്കൊണ്ടേയിരുന്നു. ഇന്ന് കേരളത്തിൽ പണിയുന്ന തൊണ്ണൂറ് ശതമാനം വീടുകളും പണിഞ്ഞു വെച്ചിരിക്കുന്ന വീടുകളും പ്രജവാസ്തുവിലാണ്. ഒരു വീട് വെച്ചതിന് ശേഷം ആ വീട്ടിൽ ദുർമരണം, അപകടം, മാറാരോഗങ്ങൾ, അറ്റാക്ക്, ക്യാൻസർ, വലിയ സർജറികൾ, മാനസിക പ്രശ്നം, തളർന്നു പോകൽ, ജപ്തി, കടം, സാമ്പത്തിക നഷ്ടം, ജോലി നഷ്ടം, കേസ്, കോടതി, അപമാനം, കലഹം, ഡിവോഴ്സ്, ദുഃഖം, ദാരിദ്ര്യം, ഉയർച്ചയില്ലായ്മ ഇവയെല്ലാം നിങ്ങളുടെ ഭവനത്തിലുമുണ്ടെങ്കിൽ നിങ്ങളുടെ ഭവനവും പ്രജവാസ്തുവിൽ തന്നെയാണെന്ന് തിരിച്ചറിയുക. നിർമ്മാണം കഴിഞ്ഞ വീടുകളിൽ കൂടുതൽ പ്രശ്നങ്ങൾ വരുമ്പോൾ വാസ്തു വിദഗ്ധൻ എന്ന് അവകാശപ്പെടുന്ന ആളിനെ കൊണ്ട് വീട് കാണിക്കുകയും അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരം വീട് തച്ചുടയ്ക്കുകയും കൂട്ടിച്ചേർക്കുകയും കുറച്ചെടുക്കുകയും ചെയ്ത് മനുഷ്യനെ കൂടുതൽ പ്രശ്നത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും. തന്മൂലം യഥാർത്ഥ വാസ്തുശാസ്ത്രം തിരിച്ചറിയാതെ വാസ്തുശാസ്ത്രത്തെ പോലും അവിശ്വസിക്കുന്ന കാലമായി കഴിഞ്ഞു. ശരിയായി പറഞ്ഞാൽ പ്രജവാസ്തുവിൽ നിർമ്മിച്ചു പോയതും നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഭവനത്തെയും തച്ചുടയ്ക്കാതെയും ലക്ഷങ്ങൾ മുടക്കാതെയും കുറഞ്ഞ ചെലവിൽ പഞ്ചഭൂത വിധിപ്രകാരം പതിനാറ് ദിശകളോട് കൂടിയിട്ടുള്ള രാജവാസ്തുവിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന് ഞാൻ പറഞ്ഞുകൊള്ളുന്നു. പുതിയ ഭവനം മേടിക്കുന്നവരും പുതിയ വസ്തു മേടിക്കുന്നവരും പുതിയ ഫ്ലാറ്റ് മേടിക്കുന്നവരും പഴയ ഗ്രഹം മേടിക്കുന്നവരും ഇങ്ങനെയുള്ള ചതിക്കുഴിയിൽ പോയി വീഴാതെ നമ്മൾ കൊടുക്കുന്ന പണം, നമ്മൾ വെക്കുന്ന ഭവനം നമ്മളുടെ സമ്പത്തിനും ഐശ്വര്യത്തിനും ആരോഗ്യത്തിനും വേണ്ടിയിട്ടുള്ളതാണ് തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ ഭവനം യഥാർത്ഥ പതിനാറ് ദിശകളോട് കൂടിയിട്ടുള്ള രാജവാസ്തുവിലാണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. നിങ്ങളുടെ സംശയങ്ങൾക്കും നിങ്ങൾ പണിയുന്ന ഭവനം യഥാർത്ഥ രാജവാസ്തുവിലാണോ അഥവാ യഥാർത്ഥ പതിനാറ് ദിശകളോട് കൂടിയിട്ടുള്ള യഥാർത്ഥ വാസ്തുശാസ്ത്ര പ്രകാരമാണോ എന്നും പുതിയ വസ്തു മേടിക്കുമ്പോൾ യഥാർത്ഥ വാസയോഗ്യമായിട്ടുള്ള വസ്തുവാണോ എന്നും തിരിച്ചറിയാൻ എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാസ്തുശാസ്ത്രത്തിന്റെ മറ്റൊരു എപ്പിസോഡുമായി കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.